ഹലോ ഫ്രണ്ട്സ്, രാവിലെ എണീച്ച് ഇന്ന് എങ്ങോട്ട് പോകാമെന്ന് വെച്ചപ്പോൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു ഫ്രണ്ടിനോട്. പിന്നെ അവിടെ ചെന്ന് എല്ലാവരും ചെയ്യുന്ന പോലെ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ക്ലിക്ക് ചെയ്ത് അവിടെ സായിപ്പ് മതമേ കിടക്കണതല്ലേ, അപ്പോൾ അവിടെ നമ്മളും പോയി ഒന്ന് കിടന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ കൊണ്ടുവരാം. നമുക്ക് ഫുഡൊക്കെ അവിടെ കൊണ്ടുവന്ന് പോയിട്ട് അവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് ട്രക്ക് ഉണ്ടാവും അവിടെ. അവിടെ നല്ലൊരു ആംബിയൻസാണ് അവിടെ. ഇവിടെ അടുത്ത് കുറച്ച് അകലെയുള്ളൊരു ബീച്ചായിരുന്നു, ഗ്രാൻഡ് പേ എന്ന് പറഞ്ഞൊരു ബീച്ചാണ് മൗറീഷ്യസിലുള്ളത്. നല്ല വ്യൂ ആണ്. പിന്നെ സൺ സെറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറേ നേരം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവരേണ്ടത് അതൊക്കെ കഴിച്ച് ഒരു അപ്പച്ചൻ, ഒരു ഫ്രഞ്ച് അപ്പച്ചനൊക്കെ നമുക്ക് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് പിന്നെ അപ്പച്ചൻ പുറകെ തിരിഞ്ഞിരുന്നു. ഞങ്ങളും സൺസെറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സൺസെറ്റിനൊക്കെയുള്ള സമയമായിരുന്നു. ഗൂഗിളിലിട്ട് ആ സമയമൊക്കെ നോക്കി കറക്റ്റ് ആ ടൈമിൽ നമുക്ക് പോയി അവിടെ വീഡിയോ എടുക്കാമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിലൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാരങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ വേണ്ടി അവിടെ നിൽക്കണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു അടിപൊളി സൺസെറ്റ് കാണാൻ പറ്റി. നല്ല കറക്റ്റ് ടൈമിലായിരുന്നു. പിന്നെ നമുക്ക് അത്ര വലിയ ക്രൗഡല്ല, വീക്കെൻഡിലല്ലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല കുറച്ച് ക്രൗഡല്ലാത്ത കാരണവും കുറച്ച് സമാധാനത്തോടു കൂടിയൊക്കെ നമുക്ക് കാണാൻ പറ്റി. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ സൂര്യൻ അപ്രത്യക്ഷനായി മാറി. പിന്നെ നമ്മൾ അവിടെ ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കി അവിടെ നിന്നിങ്ങനെ നല്ല രസമായിരുന്നു. കുറച്ചും കൂടി ഫോട്ടോസ്.